ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനനി സുനന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും സ്രഷ്ടാവുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് കീഴൊതുങ്ങി മുത്തഖികളായി ജീവിക്കണേ എന്ന് ആദ്യമായി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്. ലോകത്തെ ഏറ്റവും ഉന്നതനായ ശ്രേഷ്ഠനായ വ്യക്തിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വ്യത്യസ്ത രീതിയിൽ വീക്ഷിക്കുന്ന ആളുകൾ ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, കഴിഞ്ഞു പോയിട്ടുണ്ട്.
അതിലൊരു വിഭാഗം വളരെയധികം വെറുപ്പോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കിയവരാണ്. ക്രൂരനായി മനസ്സിലാക്കി വളരെ മോശമായി കാണുന്ന ആളുകൾ, അജ്ഞത കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട്, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ കൊണ്ടാണ് അങ്ങനെ ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം ഒരു മുസ്ലിം നേതാവായി കണക്കാക്കുന്ന ആളുകളുണ്ട്. ഒരു വിപ്ലവ നായകനാണ്, നല്ലൊരു വ്യക്തിയായിരുന്നു എന്ന രീതിയിൽ മനസ്സിലാക്കുന്ന കുറേ ആളുകൾ. എന്നാൽ മൂന്നാമത് മറ്റൊരു വിഭാഗമുള്ളത് മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ തന്നെ അവസാനത്തെ നബിയാണെന്നറിയാം, അങ്ങനെ അംഗീകരിക്കുന്നുണ്ട്, എങ്കിലും അത്ര ഗൗരവമായി അതിന് പ്രാധാന്യം നൽകുന്നില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാത്തിലും ഒന്നാം സ്ഥാനം നൽകണമെന്ന ശ്രദ്ധയോ ഒന്നുമില്ല, മറ്റു തിരക്കുകളുമൊക്കെയായി മുസ്ലിങ്ങളുടെ നബിയാണ് എന്നൊക്കെ അംഗീകരിക്കുന്നുവെങ്കിലും ദുനിയാവിനോടുള്ള തിരക്ക് കാരണം അതിനൊന്നും പ്രാധാന്യം കൊടുക്കാതെ അങ്ങനെ പോകുന്ന മറ്റൊരു വിഭാഗം. എന്നാൽ നാലാമത്തെ ഒരു വിഭാഗം മറ്റെന്തിനേക്കാളും പ്രാധാന്യത്തോടുകൂടി ഒന്നാം സ്ഥാനം നൽകി സ്വന്തം ജീവനേക്കാളേറെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവർ, യഥാർത്ഥ വിശ്വാസികൾ. അതാണ് നാലാമത്തെ ഒരു വിഭാഗം. മുസ്ലിങ്ങളിൽ തന്നെ അമിതമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തി പറയുന്ന ആളുകളുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പുകഴ്ത്തി പറയുന്ന ആളുകൾ, ഇല്ലാത്ത മേന്മകൾ പറയുന്നു അത് വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾ. മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യക്തിയായിരുന്നു, പ്രവാചകനായിരുന്നു എന്ന് അംഗീകരിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന് വലിയ പ്രത്യേകതകളൊന്നുമില്ല, കുറേ ഹദീസുകളൊക്കെ അങ്ങനെ ഉണ്ട്, പക്ഷെ അതൊന്നും അംഗീകരിക്കാൻ മടിയില്ല, അംഗീകരിക്കാൻ താല്പര്യമില്ലാത്ത, അതിനൊക്കെ നിഷേധിക്കുന്ന ഒരുപാട് ശ്രേഷ്ഠതകൾ പറയുന്നുണ്ട്, അതൊന്നും പൂർണ്ണമായി അംഗീകരിക്കാത്ത, അതൊക്കെ നിഷേധിക്കുന്ന ഒരു വിഭാഗം ആളുകളും. യഥാർത്ഥത്തിൽ യഥാർത്ഥ പ്രവാചകനെ നമ്മൾ ശരിക്കറിയേണ്ടതുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ശരിക്കറിയേണ്ടതുണ്ട്. നമ്മൾ ഒന്നാമത് മനസ്സിലാക്കിയാണ് അമ്പിയാക്കന്മാർക്ക്, അതായത് പ്രവാചകന്മാർക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. മുഅ്ജിസത്ത് അമാനുഷികമായ, സാധാരണ ഒരാൾക്ക് ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങൾ പ്രവാചകന്മാർ ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തോടുകൂടി, അള്ളാഹുവിൻ്റെ അറിവോട്, അള്ളാഹുവിൻ്റെ അനുമതിയോടെ മാത്രം നടക്കുന്നതാണ് മുഅ്ജിസത്തുകൾ എന്ന് പറയുന്നത്. നമുക്കറിയാം മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വടി, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളൊരു വടി, അത് അദ്ദേഹം നിലത്തിട്ടാൽ പാമ്പാകും. അത് അദ്ദേഹം എവിടെ വെച്ചാലും പാമ്പാകുമോ? ഇല്ല. അള്ളാഹു കൽപ്പന കൊടുക്കുമ്പോൾ, അള്ളാഹു അറിയിക്കുമ്പോൾ മാത്രം. അല്ലാതെ അദ്ദേഹത്തിന് സ്വന്തം ഇഷ്ടപ്രകാരം നിലത്തിട്ട് പാമ്പാക്കാൻ കഴിയില്ല. അള്ളാഹു അദ്ദേഹത്തിന് അനുമതി കൊടുക്കുമ്പോൾ അത് കഴിയുമായിരുന്നു. അങ്ങനെ ഒരുപാട് സന്ദർഭത്തിൽ നടന്നിട്ടുണ്ട്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കാറ്റിനെ അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തു. അദ്ദേഹം കാറ്റിൽ സഞ്ചരിക്കാൻ കഴിയുമായിരുന്നു. മൃഗങ്ങളുടെ സംസാരം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ചില മൃഗങ്ങളെ അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുക്കുമായിരുന്നു. മൃഗങ്ങളെ കൊണ്ട് ചില പണികൾ ചെയ്യിപ്പിക്കാൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് സാധിച്ചിരുന്നു. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകാശത്തു നിന്നും ഭക്ഷണത്തളിക ഇറക്കി ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം മരണപ്പെട്ടവരെ ജീവിപ്പിച്ചിട്ടുണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇങ്ങനെ ഒരുപാട് പ്രവാചകന്മാർക്ക് സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒട്ടകം, ഇങ്ങനെ കുറേ മോചത്തുകൾ നമുക്കറിയാം. അള്ളാഹു അവർക്ക് നൽകുന്ന, അവർ പ്രവാചകന്മാരാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി അവരിലൂടെ കാണിക്കുന്ന ചില അമാനുഷികമായ അസാധാരണമായ ചില സംഭവങ്ങളാണ് മുഅ്ജിസത്തുകൾ എന്ന് പറയുന്നത്. ഇതുപോലെ അവസാനത്തെ പ്രവാചകനായ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് മുഅ്ജിസത്തുകളുണ്ട്. പലർക്കും അറിയില്ല. പല ആളുകളും വിചാരിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത്ര മുഅ്ജിസത്തുകളൊന്നും ഇല്ല, പ്രത്യേകതകളൊന്നും ഇല്ല എന്നുള്ളതാണ്. ഒന്നാമത്തേത് വിശുദ്ധ ഖുർആൻ തന്നെയാണ്. അത് അത്ഭുതമാണ്. ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ മുഅ്ജിസത്ത്, ഏറ്റവും വലിയ മുഅ്ജിസത്ത് അത് വിശുദ്ധ ഖുർആനാണ്. അക്ഷരജ്ഞാനമില്ലാതെ, അക്ഷരങ്ങൾ പഠിച്ചിട്ടില്ലാത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ വലിയ അത്ഭുതങ്ങൾ സംസാരിക്കുക എന്നുള്ളത്, അത് ജനങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ അത്ഭുതമാണ്. അതിനെ കവച്ചു വെക്കാൻ പറ്റിയ യാതൊന്നും ആർക്കും കൊണ്ടുവരാൻ കഴിയാതിരിക്കുക. അന്ന് സാഹിത്യത്തിൻ്റെ ഉന്നതമായ തലങ്ങളിലുള്ള ആളുകൾ നിമിഷങ്ങൾ കൊണ്ട് കവിതകൾ രചിക്കുന്ന വലിയ അറബി സാഹിത്യത്തിലെ ഉന്നതരായ ആളുകൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കൊണ്ടുവരുന്നത്. അതിനെ മറികടക്കാൻ അവർക്ക് കഴിയാതിരിക്കുക. വലിയ സാഹിത്യത്തിലെ ഉന്നതരായ ആളുകൾ ഈ വാക്കുകൾ കേട്ട് അന്തം വിട്ടു പോവുക. വലിയ അത്ഭുതമാണ് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്. അത് മാറ്റം വരാതെ ലോകത്തിന്റെ അവസാനം വരെ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. മറ്റേത് ഗ്രന്ഥങ്ങൾക്കും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പലതും മാറ്റത്തിരുത്തലുകൾ വന്നിട്ടുണ്ട്. അത് അന്ന് മുതൽ ഇന്ന് വരെ അതിലൊരു കുറവ് വരികയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യേണ്ടതില്ലാത്ത വിധം പെർഫെക്റ്റാണ്, എല്ലാം കറക്റ്റാണ്, സമ്പൂർണ്ണമാണ്, അന്യൂനമാണ്. അത് വലിയ അത്ഭുതമല്ലേ അത്? അത് കൊണ്ടുവരുന്നതോ മക്കയിൽ അവരുടെ കൂടെ ജീവിച്ച ഒരാളിലൂടെ, അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വലിയ അത്ഭുതമാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. നാമാണ് ഈ ദിക്ര ഉത്ബോധനത്തെ അവതരിപ്പിച്ചത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും. അള്ളാഹു അത് ലോകാവസാനം വരെ കേടുകൂടാതെ സംരക്ഷിക്കും. ഇതുപോലൊന്നും മറ്റൊരാൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അള്ളാഹു സൂറത്തുൽ കഹ്ഫ് ആരംഭിക്കുന്നത് അത്തരമൊരു കാര്യത്തെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വക്രതയില്ലാത്ത മനോഹരമായൊരു ഗ്രന്ഥം അവതരിപ്പിച്ചതിനെ സ്തുതിച്ചുകൊണ്ടാണ്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ. യാതൊരു വക്രതയും കേടുപാടുകളും ഒന്നുമില്ലാതെ പിഴവില്ലാതെ തൻ്റെ അടിമയുടെ മേൽ, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഗ്രന്ഥം അവതരിപ്പിച്ചവന് സർവസ്തുതിയും. അള്ളാഹു അള്ളാഹുവിനെ തന്നെ സ്തുതിച്ചുകൊണ്ട് പറയുന്ന വിഷയം അതാണ്.
അതുപോലെ മറ്റൊരു അത്ഭുതമായിരുന്നു ചന്ദ്രൻ പിളർന്നു എന്നുള്ളത്. ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുത്തു. ആ മക്കയിലെ ആളുകൾ ആവശ്യപ്പെട്ടപ്പോൾ, മുശ്രിക്കുകൾ തെളിവായി കാണിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചന്ദ്രൻ നല്ല തെളിഞ്ഞു നിൽക്കുന്ന ചന്ദ്രനെ ചൂണ്ടിക്കാണിച്ചത് രണ്ട് ഭാഗമായി കാണിച്ചു കൊടുത്തു എന്നും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു കാണിച്ചു കൊടുത്തുവെന്നും അത് അവിടെയുണ്ടായിരുന്ന ശത്രുക്കൾ പോലും കാണുകയും സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ, അന്ത്യദിനം അടുത്തു, ചന്ദ്രൻ പിളർന്നു അല്ലെ. അന്നത്തെ മുശ്രിക്കുകൾ പോലും അത് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരലുകൾക്കിടയിലൂടെ വെള്ളം വന്നു. ഒരിക്കൽ ഹുദൈബിയ ദിനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ജനങ്ങൾ വന്നു. കുറച്ച് വെള്ളം കൊണ്ടാണ് വന്നത്. എന്താണെന്ന് ചോദിച്ചു. ആകെ ഈ വെള്ളം മാത്രമുള്ളത്, ഇഷ്ടംപോലെ ആളുകളുണ്ട്, ആയിരക്കണക്കിന് ആളുകളുണ്ട്. എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാത്രത്തിൽ ഇങ്ങനെ കൈവച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകൾക്കിടയിലൂടെ വെള്ളം ഉറവ് പൊട്ടുന്നത് പോലെ, ഉറവ് ജലം പോലെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അവരെല്ലാവരും അതുപയോഗിച്ചു, കുടിച്ചു, വുളൂ ചെയ്തു, എല്ലാം കഴിഞ്ഞിട്ടും ബാക്കിയായിരുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിങ്ങൾ എത്ര ആളുകൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ വളരെ കുറഞ്ഞ് ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം, ആയിരത്തഞ്ഞാറ് ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ലക്ഷം പേരുണ്ടെങ്കിൽ അവർക്കും അത് തികയുമായിരുന്നു, ഉണ്ടാകുമായിരുന്നു എന്നതിനെക്കുറിച്ച് സ്വഹീഹുൽ ബുഖാരിയിൽ വന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ സമാനമായ മറ്റൊരു സംഭവം മറ്റൊരിക്കലുണ്ടായിട്ടുണ്ട്. സൗറ എന്ന സ്ഥലത്ത് വെച്ച് കുറച്ചാളുകൾ ഒരു യാത്രയിൽ ഇതുപോലെ വെള്ളം കുറച്ചുണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാത്രത്തിൽ കൈവച്ചു, എല്ലാവരും ഉപയോഗിച്ചു. അന്ന് ചോദിച്ചു, നിങ്ങൾ എത്ര ആളുണ്ടായിരുന്നു? മുന്നൂറ് ആളുകളുണ്ടായിരുന്നു, എല്ലാവരും അത് ഉപയോഗിച്ചു എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും. വേറെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ പിന്നെ അത്ഭുതകരമായ ഒരു മുഅ്ജിസത്താണ് അദ്ദേഹത്തിന്റെ മിമ്പർ കരഞ്ഞു എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ഖുതുബ പറഞ്ഞിരുന്നത് ഒരു മരത്തടി കൊണ്ടുള്ള ഒരു പഴയ മിമ്പറിലായിരുന്നു, ഒരു മരത്തടി ഉപയോഗിച്ചായിരുന്നു. അങ്ങനെ സ്വഹാബത്ത് കുറെ കാലം കഴിഞ്ഞപ്പോൾ പുതിയൊരു മിമ്പർ ഉണ്ടാക്കി കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംസാരിക്കാൻ, ഖുതുബ പറയാൻ, ജനങ്ങളെ ഉപദേശിക്കാനൊക്കെ ഒരു മിമ്പർ ഉണ്ടാക്കി. അതിലേക്ക് മാറിയ സമയത്ത് ആ പഴയ മിമ്പർ, ആ പഴയ മരത്തിന്റെ തടി ഒരു ഭാഗത്തുണ്ട്, ആ മിമ്പർ കരയാം, ചെറിയ കുട്ടികൾ കരയുന്നത് പോലെ ഏങ്ങിക്കരയാം. അത് സ്വഹാബത്തൊക്കെ കേട്ടു, അവിടെ ഇരിക്കുന്ന സ്വഹാബത്ത് എല്ലാവരും കേട്ടു. ആ ഒരു ചെറിയ കുഞ്ഞ് കരയുന്നത് പോലെ കരഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മിമ്പറിൽ നിന്ന് ഇറങ്ങിപ്പോയി ആ പഴയ മിമ്പറിനെ പോയി ചേർത്ത് അണച്ചു പിടിച്ചു. അതോടുകൂടി ആ കരച്ചിൽ നിന്നു. സ്വഹാബത്തൊക്കെ സാക്ഷ്യം വഹിച്ച സംഭവമാണ് മിമ്പർ കരഞ്ഞു എന്നുള്ളത്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കല്ലുകൾ സലാം പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, പ്രവാചകനായതിനു ശേഷം പറയാണ്, ഇന്നി ലഅരിഫു ഹജറൻ ബിമക്കത കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ അബ്അസ ഇന്നി ലഅരിഫുൽ ആൻ. സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസ് നമുക്ക് കാണാൻ പറ്റും. ഞാൻ പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് എനിക്ക് വേണ്ടി എന്നോട് സലാം പറഞ്ഞ കല്ലിനെ, മക്കയിലുള്ള ചില കല്ലുകളെ എനിക്കിപ്പോഴും അറിയാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നബിയാവുന്നതിന് മുമ്പേ നബിയോട് സലാം പറഞ്ഞ കല്ലുകളുണ്ടായിരുന്നു. മറ്റൊന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഇസ്രാ മിഅറാജ് സംഭവം അല്ലേ? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. അല്ലാഹു സൂറത്ത് ഇസ്രാ, ആ സൂറത്തിന്റെ പേരാണ് ഇസ്രാ.
നമുക്കറിയാം, പരിചയമുള്ളതാണ്. അപ്പോൾ മസ്ജിദുൽ ഹറമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് ഏകദേശം രണ്ടായിരത്തോളം കിലോമീറ്റർ ദൂരം ഉണ്ടാവും. ഒറ്റ രാത്രി കൊണ്ട് ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങൾ, യാത്രാ സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് വലിയ അത്ഭുതമായി മാറിയത്, അന്ന് ചർച്ചാ വിഷയമായി മാറി മാറിയത്. അതുകൊണ്ട് അന്ന് അവിടെ പോയി തിരിച്ചു വന്നു, ഒരു രാത്രി കൊണ്ട് പോയി വന്നു എന്ന് മാത്രമല്ല, ആ രാത്രിയിൽ തന്നെ ആകാശത്തേക്ക് പോയി ഏഴ് ആകാശങ്ങൾക്കപ്പുറത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി അള്ളാഹുവിനുമായി സംസാരിച്ചു. നിർബന്ധമായ നമസ്കാരങ്ങൾ അന്ന് നിർബന്ധമാക്കി. ഒരുപാട് പ്രവാചകന്മാരെ കണ്ടു, പ്രവാചകന്മാരോടെല്ലാം സംസാരിച്ചു. അതൊക്കെ മുഅ്ജിസത്താണ്, ശരിക്കും നടന്നതാണ്. ചിലരൊക്കെ പറയും അതൊരു സ്വപ്നമായിരുന്നു. സ്വപ്നമല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ്. പരിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞു തന്നതാണ്. അത് വിശ്വസിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുള്ള ഒരു മുഅ്ജിസത്താണ്, അതിനെ നിഷേധിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കിയാണത് ഇല്ലാത്ത ശ്രേഷ്ഠതകൾ പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹത്വപ്പെടുത്താനും ഉന്നതനാക്കാനും വേണ്ടി കുറേ കള്ളക്കഥകൾ ഇല്ലാത്തത് പറഞ്ഞു പരത്തുന്നുണ്ട്. അത് നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. തെളിവുള്ളത് തന്നെ ധാരാളം മേന്മകളും ശ്രേഷ്ഠതകളും മനസ്സിലാക്കാനും പഠിക്കാനുമുണ്ട് നമുക്ക് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇല്ലാത്തത് പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് പറയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിഴലില്ല എന്ന് പറയുന്നവരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസവിക്കപ്പെട്ട ഉടനെ മക്കയിലുണ്ടായിരുന്ന വിഗ്രഹങ്ങളൊക്കെ തലകുത്തി മറിഞ്ഞു. ഇങ്ങനെ ഒരുപാട് കള്ളക്കഥകൾ, ഒരുപാട് ഇല്ലാ കഥകൾ പറയുന്നുണ്ട്. ശരിക്കും സ്വഹീഹായ ഹദീസിൽ വന്നത് തന്നെ ഒരുപാട് നമുക്ക് നല്ല കാര്യങ്ങൾ, ശ്രേഷ്ഠമായ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഖന്ദഖ് യുദ്ധത്തിന്റെ സമയത്ത് ഭക്ഷണം വർദ്ധിച്ചത് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഖന്ദഖ് യുദ്ധത്തിന്റെ സമയത്ത് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു എല്ലാവരും വിശന്നിട്ട്, നമുക്കറിയാം, പിന്നെ കിടങ്ങ് കുഴിച്ച സംഭവമൊക്കെ അല്ലേ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വയറിൽ കല്ല് കെട്ടി വെച്ച് നേരെ നിൽക്കാൻ കഴിയാഞ്ഞിട്ട്, വിശപ്പ് സഹിക്കാൻ കഴിയാഞ്ഞിട്ട്, ഇതൊക്കെ നമുക്ക് വലിയ ചരിത്രമാണ്, നമുക്കറിയാവുന്നതാണ്. ആ സമയത്ത് ഒരു അല്പം ഭക്ഷണം ഉണ്ട് എന്ന് പറഞ്ഞ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്നും ഏതാനും റൊട്ടി കഷ്ണങ്ങൾ, കുറച്ച് ഭക്ഷണം മാത്രം, ഒരു ഒന്നോ രണ്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകാം എന്ന് വിചാരിച്ച് സ്വകാര്യമായിട്ട് നബിയോട് പറഞ്ഞ് കുറച്ച് ഭക്ഷണമുണ്ട്, അത്യാവശ്യമുള്ള ആർക്കെങ്കിലും കഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ഭക്ഷണം ഒന്നോ രണ്ടോ ആളുകൾക്ക് കഴിക്കാനുള്ളത്. അത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരെയും വിളിച്ചു. അത് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ആകെ ബേജാറായി പോയി. സ്വാഭാവികമായിട്ട് കുറച്ച് ഭക്ഷണം എല്ലാവരും കൂടി വിളിച്ചാൽ എന്ത് ചെയ്യും? എന്നിട്ട് എന്ത് ചെയ്തു? അവര് എല്ലാവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പത്ത് റൊട്ടി കഷ്ണം, ആ കഷ്ണങ്ങൾ എല്ലാവർക്കും എടുത്ത് അങ്ങനെ കൊടുത്തു, എല്ലാവർക്കും വിതരണം ചെയ്തു. പക്ഷെ ഇത് തീരുന്നില്ല, എത്രയായിട്ടും തീരുന്നില്ല. അങ്ങനെ എൺപതിലേറെ പേര് അത് കഴിച്ചു എന്ന് അദ്ദേഹം പറയുന്നതായി നമുക്ക് കാണാൻ പറ്റും. എൺപതിലധികം ആളുകൾ കഴിച്ചു, ഒന്നോ രണ്ടോ ആളുകൾ കഴിക്കാനുള്ള ഭക്ഷണം. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്ഭുതമായിരുന്നു. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം നടക്കുന്ന മുഅ്ജിസത്തുകളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു ജൂത സ്ത്രീ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ ശ്രമിച്ച ഒരു സംഭവമുണ്ട്. അത് തിരിച്ചറിഞ്ഞതും ഒരു വഹയിന്റെ അടിസ്ഥാനത്തിലായിരുന്നു, മുഅ്ജിസത്തായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടി സൈനബ് ബിൻ ഹാരിസ് എന്ന് പറയുന്ന ഒരു ജൂത പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കാൻ വേണ്ടി ജൂതന്മാരുടെ മൊത്തത്തിലുള്ളൊരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് ഷെല്ലാമ ബിനു മിഷ്കബ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഭാര്യയാണ്. അങ്ങനെ ഇവര് ഒരു വിഷം പുരട്ടി ഏറ്റവും നല്ല ഭാഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമുള്ള ഭാഗം തന്നെ ഇറച്ചി കഷ്ണം തന്നെ ചോദിച്ച് മനസ്സിലാക്കി നല്ല ഭക്ഷണം പാകം ചെയ്ത് വിഷം പുരട്ടി കൊണ്ടുവച്ചു. അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന ബിശ്ർ ബിനു ബറാത്ത റളിയല്ലാഹു അൻഹു, അദ്ദേഹം അവിടെ ഉടനെ തന്നെ മരിച്ചു വീണു. അത്രയും ശക്തമായ വിഷമായിരുന്നു, മരിച്ചു എന്ന്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വായിലേക്ക് വെച്ചു. ഭക്ഷണത്തിന്റെ ആദ്യ ഭാഗം വായിലേക്ക് വെച്ചപ്പോൾ തന്നെ അള്ളാഹു അറിയിച്ചു കൊടുത്തു, അത് വിഷമുണ്ട്, കഴിക്കരുത് എന്ന് അറിയിച്ചു കൊടുത്തു. വലിയൊരു കൂട്ട മരണം അവിടെ ഒഴിവായി എന്നുള്ളതാണ്, ഒരു കൂട്ട മരണം ഒഴിവായി എന്ന്. മാത്രമല്ല, ഈ ഒരു അത്ഭുതം കണ്ടേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വായിലേക്ക് വെച്ച് കഴിക്കാതിരിക്കുന്നത് മനസ്സിലായ ആ ജൂത സ്ത്രീക്ക് എന്തോ അത്ഭുതം ഇതിൽ തോന്നുകയും ആ സ്ത്രീ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ആ സ്ത്രീക്ക് മനസ്സിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തോ ഒരു അത്ഭുതമായ ഒരു കഴിവുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് തിരിച്ചറിഞ്ഞ് അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നതായി നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ, ഒരുപാട് മുഅ്ജിസത്തുകൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ മനോഹരമായ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും എല്ലാ രംഗത്തും വളരെ മനോഹരമായ അത്ഭുതകരമായ ഒരു വ്യക്തിയാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ശരിക്കും പഠിക്കണം. എത്രത്തോളം നമ്മൾ പഠിക്കുന്നുവോ അതിനുമാത്രം നമുക്ക് അദ്ദേഹത്തോടുള്ള ഇഷ്ടം വർദ്ധിക്കും. നമ്മൾ നമ്മേക്കാൾ സ്നേഹിക്കേണ്ട ഒരു വ്യക്തി ലോകത്തുണ്ടെങ്കിൽ അതൊരാൾ മാത്രമാണ്. നമ്മേക്കാൾ സ്നേഹിക്കേണ്ട ഒരു വ്യക്തി അല്ലേ, നമ്മുടെ സ്വന്തം ശരീരത്തേക്കാൾ നമ്മൾ സ്നേഹിക്കേണ്ട ഒരു വ്യക്തിയാണ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിയെക്കുറിച്ച് കൂടുതൽ പഠിക്കണം. പലരും പലതും തെറ്റായ പ്രചാരണങ്ങൾ നടത്തുകയും തെറ്റിദ്ധാരണകൾ പരത്തുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായി ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ വിചാരിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അതിന് മാത്രം ഇഷ്ടം നമുക്ക് വർദ്ധിക്കുകയാണ് ചെയ്യുക. നമുക്ക് വേണ്ടി എത്രമാത്രം കരഞ്ഞിട്ടുണ്ട്, എത്രമാത്രം ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്, നമുക്ക് നമുക്ക് വേണ്ടി എത്ര തവണ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സമുദായത്തിന് വേണ്ടിയിട്ട് അല്ലേ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. എന്നാൽ നമുക്ക് കൂടുതൽ ഇഷ്ടം തോന്നും. ഇത് മുഅ്ജിസത്തുകൾ മാത്രമല്ല, ഇനി ഒരുപാട് മുഅ്ജിസത്തുകളുണ്ട്. ഈത്തപ്പന ഒരു മരം മറയായി നബിയുടെ അടുത്തേക്ക് ഇങ്ങോട്ട് നീങ്ങി വന്നതുണ്ട്. മറ മറവ് നിൽക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സമയത്ത് മറയായി ഇങ്ങോട്ട് മരം വന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മൃഗങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ചില പരാതികൾ പറയാൻ വേണ്ടി മൃഗങ്ങൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചിട്ടുണ്ട്. ഒരു ഒട്ടകം വന്ന് നിന്ന് പരാതി പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ചെന്നായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാക്ഷി നിന്ന സംഭവം നമുക്ക് കാണാൻ പറ്റും. അസുഖങ്ങൾ മാറ്റിക്കൊടുത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ യുദ്ധത്തിന് വേണ്ടി പതാക നൽകാൻ വേണ്ടി അലി റളിയല്ലാഹുവിനെ തെരഞ്ഞ സമയത്ത് അലി റളിയല്ലാഹുവിനെ പള്ളിയിൽ കാണാത്തപ്പോൾ കാണാതായപ്പോൾ വിളിച്ചു കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന് കണ്ണിനൊരു അസുഖമാണ് എന്ന് പറഞ്ഞു. ഇന്നത്തെ ചെങ്കണ്ണ് പോലെയുള്ള പകരുന്നൊരു അസുഖമായതുകൊണ്ട് അദ്ദേഹം പള്ളിയിൽ വന്നിട്ടില്ല. അപ്പോൾ വിളിച്ചു കൊണ്ടുവരാൻ പറയുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് എടുത്തിട്ട് കണ്ണിലിങ്ങനെ പുരട്ടുകയും ഉടനെ അത് സുഖപ്പെടുകയും ചെയ്ത സംഭവങ്ങൾ. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അതുപോലെ അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്രമിക്കാൻ വരുന്ന സമയത്ത് പെട്ടെന്ന് പിന്മാറി പേടിച്ചു പോയി. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മലക്കുകൾ ഭീകര രൂപം പ്രാപിച്ച് നബിയെ സംരക്ഷിക്കാൻ വേണ്ടി അബൂജഹലിനെ പേടിപ്പിച്ച സംഭവം നമുക്ക് കാണാൻ പറ്റും. അതേപോലെ മരം സലാം പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മരങ്ങൾ സലാം പറഞ്ഞിട്ടുണ്ട്. ഉഹുദ് മലയിലേക്ക് കയറിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹും കൂടി ഉഹുദ് മലയിലേക്ക് കയറുമ്പോൾ ആ മരം ഉഹുദ് മല വിറ കൊണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടങ്ങാൻ വേണ്ടി പറഞ്ഞു, നീ അടങ്ങണം എന്ന് പറഞ്ഞ് അതിനെ ഒതുക്കി നിർത്തിയതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ മുഅ്ത യുദ്ധം നടക്കുന്ന സമയത്ത് ആ മദീനയിൽ ഇരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ യുദ്ധത്തിന്റെ രംഗങ്ങൾ കൃത്യമായി ഇവിടെയുള്ള സ്വഹാബിമാർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അവിടെ നടക്കുന്നത് ഒരുപാട് ദൂരെയുള്ള സ്ഥലത്ത് നടക്കുന്ന യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പങ്കെടുക്കാത്ത ആ യുദ്ധത്തിൽ മദീനയിലായിരുന്നു. ചില സൈന്യത്തെ പറഞ്ഞയച്ച് ആ വിവരങ്ങൾ കൃത്യമായി നേരിട്ട് കാണുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിങ്ങനെ കണ്ട് സ്വഹാബത്തിന് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത സംഭവം നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് പ്രവചനങ്ങൾ അല്ലെ, ഹസൻ റളിയല്ലാഹുവിനെ കുറിച്ചുള്ള ഒരു ഒരുപാട് പ്രവാചകങ്ങൾ, ചില സ്വഹാബത്തിനെ കുറിച്ചുള്ള ചില പ്രവചനങ്ങൾ എത്രയോ സത്യമായി മനോഹരമായി പുലർന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ജനങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് സത്യമായി പുലർന്ന ഒരുപാട് പ്രവചനങ്ങളുണ്ട്. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി പഠിക്കുകയും അടുത്തറിയുകയും ഏറ്റവും ആത്മാർത്ഥമായി കൊണ്ട് സ്നേഹിക്കുകയും ചെയ്യുക, ആ പാത പിന്തുടരുക, ഫോളോ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ ഉത്തരവാദിത്വം. അത് കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. എന്താണോ പറഞ്ഞത് അത് അതേപോലെ അനുസരിക്കുക, എന്താണോ കൽപ്പിച്ചത് അത് അതേപോലെ യാതൊരു മാറ്റവുമില്ലാതെ നെഞ്ചേറ്റുക, സ്നേഹത്തോടുകൂടി ഏറ്റവും ഇഷ്ടത്തോടുകൂടി ആ പാത പിന്തുടരുക. അതാണ് വിജയത്തിൻ്റെ മാർഗം എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും വിധിവിലക്കുകളും സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടി ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലുള്ള അസ്വസ്ഥതകൾക്കും പ്രശ്നങ്ങൾക്കുമെല്ലാമുള്ള വലിയൊരു പരിഹാരമാണ് നമ്മുടെ വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിലേക്ക് എത്രമാത്രം നമ്മൾ ബന്ധപ്പെടുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വലിയ ആശ്വാസമായിരിക്കും. ഖുർആനിനോട് ഒരുപാട് ബാധ്യതകൾ നമുക്കുണ്ട്. ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് വെറും പാരായണമാണെങ്കിൽ പോലും അക്ഷരങ്ങൾക്ക് പോലും പ്രതിഫലമുള്ള ഏക ഗ്രന്ഥം പരിശുദ്ധ ഖുർആനാണ്. മറ്റൊന്നുമില്ല. വായിച്ചാൽ പോലും, വെറുതെ വായിച്ചാൽ പോലും, പാരായണം ചെയ്താൽ പോലും പുണ്യമാണ്. അക്ഷരം, ഓരോ അക്ഷരങ്ങൾക്ക് പോലും പ്രതിഫലമുള്ള ഏക ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്. അത് കാണാതെ പഠിക്കുന്നതിന് വലിയ മഹത്വവും പ്രതിഫലവുമുണ്ട്. അതിലുപരിയായിക്കൊണ്ട് അതിൻ്റെ ആശയങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. പരിശുദ്ധ ഖുർആൻ എന്താണതിൽ പറയുന്ന ആശയം, അത് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്, നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം എന്താണ്, അത് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇന്ന് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ജീവിതത്തിൽ അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മക്കൾ നമ്മുടെ വഴിക്ക് കിട്ടാത്ത സങ്കടങ്ങൾ മാതാപിതാക്കൾക്കുണ്ട്. എല്ലാത്തിനുമുള്ള പരിഹാരമാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആൻ ചർച്ച ചെയ്യുക, ഖുർആൻ പഠിക്കുക. അതിൻ്റെ അർത്ഥവും വിശദീകരണവും നമുക്ക് മുമ്പിൽ ഗ്രന്ഥങ്ങളായി ഉണ്ട്. മലയാളത്തിൽ പോലും നമുക്ക് ലഭ്യമാണ്. അത് വായിക്കാൻ, പഠിക്കാൻ, ചർച്ച ചെയ്യാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. മാത്രമല്ല, അതിനൊക്കെ പുറമേ നമ്മുടെ ചുറ്റുപാടുകൾ ധാരാളം ഇത് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളുണ്ട്. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താൻ നമ്മുടെ ഈ ഒരു പള്ളിക്ക് കീഴിൽ നമ്മുടെ മദ്രസയിൽ പോലും എല്ലാ ചൊവ്വാഴ്ചകളിലും ഖുർആൻ പഠന ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. മഗ്‌രിബിൻ്റെ ശേഷം കുടുംബസമേതം പങ്കെടുക്കാൻ ഉള്ള ഏറ്റവും നല്ല അവസരം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഖുർആൻ പഠനത്തിന് വേണ്ടി മറ്റു തിരക്കുകളും എല്ലാം മാറ്റിവെച്ച് ജോലികളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുടുംബത്തോടു കൂടി വന്നിരുന്നാൽ ആ ഖുർആനിൻ്റെ മാധുര്യം ഹൃദയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അല്ലേ? ദുർവാശി കാണിക്കുന്ന മക്കൾക്ക് മാറ്റങ്ങളുണ്ടാവും. പറഞ്ഞാൽ അനുസരിക്കാത്ത ഭാര്യയ്ക്ക് മനംമാറ്റം വന്നേക്കാം. നമ്മുടെ ജീവിതത്തിലെ അസ്വസ്ഥതകൾക്ക് വലിയൊരു ആശ്വാസം കണ്ടെത്താൻ സാധിച്ചേക്കാം. സാമ്പത്തികമായി ക്രമം തെറ്റി നിൽക്കുന്ന നമുക്ക് പരിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ കേൾക്കുമ്പോൾ ഒരു ക്രമം കിട്ടിയേക്കാം. ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഖുർആൻ. ശിഫ ആണ് ഖുർആൻ, നൂറാണ് ഖുർആൻ, ഹുദയാണ്. എല്ലാത്തിനുമുള്ള പരിഹാരമാണ് പരിശുദ്ധ ഖുർആൻ. പ്രിയ സഹോദരങ്ങളെ, ഖുർആനുമായുള്ള ബന്ധം നമ്മൾ വല്ലാതെ ഒന്ന് കൂടുതലാക്കുക. മൊബൈലുമായുള്ള ബന്ധമാണ് ഇപ്പോൾ കൂടുതലുള്ളത്. അത് കുറക്കുകയും ഖുർആനുമായുള്ള ബന്ധം നമ്മൾ അടുക്കുകയും കൂട്ടുകയും ചെയ്യുക. പാരായണവും പഠനവുമൊക്കെ ആയിക്കൊണ്ട് ഖുർആനുമായി അടുക്കുന്തോറും നമ്മൾ അഹ്ലുൽ ഖുർആനായി മാറും. അഹ്ലുൽ ഖുർആന്റെ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ആളുകളാണ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവർ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരാണ് എന്ന് പ്രത്യേകം ഹദീസിൽ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു മാറ്റത്തിന് നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ വെള്ളിയാഴ്ചകളിൽ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ തിരിച്ചു വരേണ്ടതുണ്ട്. അത് ഖുർആൻ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഖുർആൻ തൊട്ട് നോക്കാൻ പോലും സമയം കിട്ടാത്ത അത്രയും തിരക്കുള്ള ആളുകൾ അല്ലേ? തിരക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ ഉള്ള സമയത്ത് സമയം കണ്ടെത്തി ഖുർആൻ പഠിക്കാനും വായിക്കാനും പാരായണം ചെയ്യാനും നിർബന്ധമായും സമയം കണ്ടെത്തേണ്ടതുണ്ട്. അത് സമയം വലിയ പണ്ഡിതന്മാർ പറയുന്ന വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. സമയമില്ലാത്തവർ ചെയ്യേണ്ടത് ഖുർആൻ ഓതാണ് ചെയ്യേണ്ടതെന്നാണ്. സമയമില്ലാത്ത ആളുകൾക്ക് സമയം ഉണ്ടാവാൻ വേണ്ടി ചില പണ്ഡിതന്മാർ നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങളാണ്. നിങ്ങൾ ഖുർആൻ എത്ര സമയം പാരായണം ചെയ്യുന്നു അത്രയും നിങ്ങൾക്ക് സമയത്തിൽ ബറക്കത്ത് കിട്ടുന്ന.
തിരക്ക്, നമ്മൾ സമയമില്ലാത്തതുകൊണ്ടാണ് ഖുർആൻ ഓതാത്തത്. നമുക്ക് സമയമില്ലാത്തത് എന്തുകൊണ്ടാണ്? ഖുർആൻ ഓതാത്തതുകൊണ്ടാണ്. ഖുർആൻ പാരായണം ചെയ്യുന്ന നമ്മുടെ സമയത്തിൽ വലിയ ബറക്കത്തുണ്ടാവും, ഒരുപാട് സമയം നമുക്കുണ്ടാവും. അതുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൻ്റെ വഴികാട്ടിയാണ്, വിജയമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതുമായുള്ള ബന്ധം ശക്തമാക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് അതിനോട് ചേർന്ന് നിന്ന് ജീവിക്കാനുള്ള സാഹചര്യം തൗഫീഖും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയേണ്ട വിധം അറിയാനും അടുത്തറിയാനും ഏറ്റവും കൂടുതൽ സ്നേഹിക്കാനും ആ ജീവിതചര്യ പിൻപറ്റിക്കൊണ്ട് ജീവിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാവിധ അബദ്ധങ്ങളും തിന്മകളും തെറ്റുകളും അള്ളാഹു നമുക്ക് അവൻ്റെ മഹത്തായ റഹ്മത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ച് നൽകുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു പെട്ടെന്നുള്ള ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ സത്യദീനിൽ അവസാന നിമിഷം വരെ ഉറച്ചു നിൽക്കാനുള്ള ഈമാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ വിശാലമായ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.